നിർധനരെ സഹായിക്കുന്നതിനായി കട്ടപ്പന മർച്ചന്റ് അസോസിയേഷൻ നടപ്പാക്കുന്ന കരുതൽ കരുണയുടെ കൈത്താങ്ങ് പദ്ധതിയുടെ ഉദ്ഘാടനം നടന്നു. M M Mani M L A ഉദ്ഘാടനം ചെയ്തു.
കട്ടപ്പന ഹിൽ ടൗൺ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് കരുതൽ പദ്ധതിയുടെ ഉദ്ഘാടനം നടന്നത്. അസോസിയേഷൻ പ്രസിഡന്റും കരുതൽ പദ്ധതി ചെയർമാനുമായ സാജൻ ജോർജ് അധ്യക്ഷനായിരുന്നു. M M Mani M L A ഉദ്ഘാടനം ചെയ്തു.
അടുത്ത തിരിയുന്നു. അടുത്ത തിരി നമ്മുടെ അടുത്ത ആ, തിരി.
ഇല്ലേ? അങ്ങനെയല്ലേ? അതെ, അതിലൊരു കൂട്ടായ്മ ഉണ്ടാകുക. അത് നമ്മുടെ സമൂഹത്തിൽ എല്ലാ രംഗത്തും ഇത്തരം പ്രസ്ഥാനങ്ങൾ വളർന്നു വരുന്നുണ്ട്. അത് തന്നെയാണ് നമ്മുടെ സമൂഹത്തിൻ്റെ പുരോഗതിക്കും നിലനിൽപ്പിനും പിന്നെ എന്തുകൊണ്ടും വലിയ പ്രാധാന്യം നൽകുന്ന കാര്യം ഞാൻ ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുവാൻ ആഗ്രഹിക്കുക. കട്ടപ്പന മർച്ചൻ്റ് അസോസിയേഷൻ സ്വീകരിക്കുന്ന ഈ കരുതൽ നടപടി തികച്ചും.
തുടർന്ന് ധനസഹായ വിതരണ ഉദ്ഘാടനം വ്യാപാരി വ്യവസായി ഏകോപന സമിതി idukki ജില്ലാ പ്രസിഡന്റ് സണ്ണി പൈമ്പള്ളി നിർവഹിച്ചു.
കേക്ക് നമ്മുടെ റൂബനും.
മാധ്യമപ്രവർത്തകരായ ബെന്നി കളപ്പുരയ്ക്കൽ, എസ് സൂര്യലാൽ, ജെ ബി ജോസഫ്, ചലച്ചിത്ര നടൻ നൌഫൽ സത്താർ, സംസ്ഥാന കായികമേളയിലെ സ്വർണ്ണ മെഡൽ ജേതാവ് ദേവപ്രിയ ഷൈബു, വെങ്കല മെഡൽ ജേതാവ് ഷാരോൺ രാജു എന്നിവരെ അനുമോദിച്ചു. ജോഷി കുട്ടട, K P Basheer, Saju Pattanamadam, Rosamma Michael, Baiju Abraham, Sijomon Jose, S R Sebi, Shiyas A K, Anil S Nair എന്നിവർ സംസാരിച്ചു. News bureau, Kattappana.